നമസ്കാരം, പ്രാദേശിക വാർത്തകൾ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppe, Dana, Irinjalakuda.
അവധിക്ക് നാട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ അനധികൃത പണവും മദ്യവുമായി Irinjalakuda excise inspector N Shankar വിജിലൻസിന്റെ പിടിയിൽ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊരട്ടി ചിറങ്ങരയിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് എക്സൈസ് ഇൻസ്പെക്ടർ വിജിലൻസിന്റെ പിടിയിലായത്. വിജിലൻസ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ അൻപതിനായിരം രൂപയും ഏഴ് കുപ്പി മദ്യവും ഇയാളുടെ വാഹനത്തിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. Vigilance D Y S P Jim Paul, circle inspector Jayesh Balan, ഉദ്യോഗസ്ഥരായ സൈജു സോമൻ, ബിബീഷ് K V, Sibin, Ratheesh, Selvakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘമാണ് പിടികൂടിയത്. പാലരുവി ട്രെയിനിന് കല്ലേറ്റുങ്കരയിലുള്ള ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിച്ചു. കേന്ദ്ര സഹമന്ത്രിയും തൃശൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗവുമായ സുരേഷ് ഗോപി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് തൂത്തുക്കുടി പാലക്കാട് പാലരുവി എക്സ്പ്രസിന് ഇരിങ്ങാലക്കുടയിൽ സ്റ്റോപ്പ് അനുവദിച്ചത്. ഇതു സംബന്ധിച്ച് റെയിൽവേ ബോർഡിന്റെ ഉത്തരവ് പുറത്തിറങ്ങി. ഈ ട്രെയിന് ഇരിങ്ങാലക്കുടയിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് ദീർഘകാലമായുള്ള ആവശ്യമായിരുന്നു. പുതിയ സ്റ്റോപ്പ് സെപ്റ്റംബർ എട്ടിന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. പുതിയ സ്റ്റോപ്പുകൾ അനുവദിച്ചുകൊണ്ട് ദക്ഷിണ റെയിൽവേ ആഗസ്റ്റ് പന്ത്രണ്ടിന് പുറത്തിറക്കിയ ഉത്തരവിൽ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിനിനും സ്റ്റോപ്പ് അനുവദിക്കാതിരുന്നത് ഏറെ വിമർശനമുയർത്തിയിരുന്നു. പുതിയ പ്രഖ്യാപനം യാത്രക്കാർ ഏറെ സന്തോഷത്തോടെയാണ് സ്വാഗതം ചെയ്തത്. എന്നാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നൽകിയ വാഗ്ദാനത്തിൽ മൂന്നിലൊന്ന് മാത്രമാണ് പാലരുവി എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിച്ചതിലൂടെ യാഥാർത്ഥ്യമായിട്ടുള്ളതെന്ന് railway passengers association president Shaju Joseph പറഞ്ഞു. സ്റ്റേഷൻ സന്ദർശന വേളയിൽ നിർത്തലാക്കിയ അഞ്ച് ട്രെയിനുകളിൽ ഏറനാട്, പാലരുവി, മലബാർ എന്നിങ്ങനെ മൂന്ന് ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കാമെന്ന് എം പി പറയുകയും റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതിൽ പാലരുവിക്ക് മാത്രമാണ് ഇപ്പോൾ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ജില്ലയിലെ രണ്ടാമത്തെ പ്രധാന സ്റ്റേഷനെന്നായിരുന്നു എം പിയുടെ പ്രഖ്യാപനം. ഇത് പ്രാവർത്തികമാക്കാൻ തയ്യാറാകണം. തൃശൂരിൽ നിർത്തുന്ന ട്രെയിനുകളിൽ പത്ത് ട്രെയിനുകളിൽ ഒഴികെ മറ്റെല്ലാ ട്രെയിനുകളും ഇവിടെ നിർത്താൻ നടപടിയെടുക്കണമെന്നും ഷാജു ജോസഫ് ആവശ്യപ്പെട്ടു.
ഒരു തിരുവോണം കൂടി മലയാളികളുടെ മുന്നിലെത്തുന്നു. പഞ്ഞക്കർക്കിടകത്തിന്റെ ദുർമുഖത്ത് മലയാളി മനസ്സ് തോറ്റിയുണർത്തിയ പ്രതീക്ഷയുടെ സൂര്യ വെളിച്ചമാണ് തിരുവോണം. പഴമക്കാർക്ക് ഓർമ്മകളുടെ ചെല്ലം തുറക്കാനൊരു പുണ്യദിനം. ഓണത്തിന് എന്ത് പ്രസക്തി എന്ന് ചോദിക്കുമ്പോഴും ഓണത്തിനു വേണ്ടി കാത്തിരിക്കുന്നവരാണ് മലയാളി. നൂറ്റാണ്ടുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ദശകങ്ങൾക്കുള്ളിൽ എത്രയോ ആചാരങ്ങളെയും ഉത്സവങ്ങളെയും സന്തോഷങ്ങളെയും വഴിയിൽ വിട്ടു പോന്നവരാണ് കേരളീയരെങ്കിലും ഓണത്തെ അവർക്ക് ഉപേക്ഷിക്കാനാകില്ല. ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും ദിവസങ്ങൾക്കിടയിൽ നിന്നും മലയാളി വേർപെടുത്തിയെടുക്കുന്ന സന്തോഷ ദിനമാണ് ഓണം. ഇന്നിലേക്കോ നാളെയിലേക്കോ നോക്കിയാൽ സന്തോഷിക്കാൻ ഒന്നുമില്ലായിരിക്കാം. അതിനാൽ വിദൂരമായ ഭൂതകാലത്തേക്ക്, യഥാർത്ഥമായ ഭൂതകാലത്തേക്ക് നോക്കി അവൻ സന്തോഷം കൊള്ളുന്നു. ആഗോള ഗ്രാമത്തിലെ വിശ്വമാനവനായ പുതിയ മലയാളിക്ക് തെരുവിന്റെ ഉത്സവമാണ് തിരുവോണം. ഓണത്തെ വരവേൽക്കാനുള്ള ഉത്രാടപ്പാച്ചിലിലായിരുന്നു വ്യാഴാഴ്ച നഗരം. ഓണവിപണിയിലെ പച്ചക്കറിക്കും തൃക്കാക്കരപ്പനും തുമ്പപ്പൂവിനും ആവശ്യക്കാരേറെയായിരുന്നു. വസ്ത്രവിപണിയും ഗൃഹോപകരണ വിപണിയും സജീവമായിരുന്നു നഗരത്തിൽ. ഇരിങ്ങാലക്കുട ഷിവൽറി റീക്രിയേഷൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണക്കിറ്റ് വിതരണം മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ സിജു യോഹന്നാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭ standing committee chairperson Ambika Pallippurath, municipal councillor Santhosh Boban, club രക്ഷാധികാരി advocate K G Anilkumar, C P I M area secretary V A Manoj Kumar, C P I മണ്ഡലം കമ്മിറ്റി അംഗം K S Prasad, Shanthinagar residents association president Ashokan, secretary Vinod, chivalry recreation club president Baiju Rajan, secretary Babu V S, വനിതാ വിംഗ് പ്രസിഡന്റ് പ്രിയ ബാബു എന്നിവർ പങ്കെടുത്തു.
ആഘോഷിക്കാവുന്ന രീതിയിൽ പ്രൗഢഗംഭീരമായി നടത്താൻ Shri M D I C L M D Shri Anilkumar അവർക്ക് സാധിച്ചു എന്നത് സത്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ചോ ചേർത്ത് നിന്നുകൊണ്ട് നമ്മുടെ ഈ ഓണക്കിറ്റ് വിതരണം ശിവല്ലറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നു. അത് നമുക്കറിയാം, സാധാരണക്കാരായവർക്കും നമുക്കൊക്കെ ഈ ഓണക്കിറ്റ് വിതരണം നമ്മളൊക്കെ ഓണം ആഘോഷിക്കുന്നുണ്ട് എങ്കിലും ഇതൊക്കെ മനസ്സിലാക്കുന്നത് ഇത് മറ്റുള്ളവരിലേക്ക് സാമൂഹ്യ ഒരു സേവന പ്രവർത്തനമാണ് ശിവലറി ക്ലബിൻ്റെയും ശ്രീ അഡ്വക്കേറ്റ് അനിൽകുമാർ അവർകളും ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി. കാരണം ജനങ്ങൾക്ക് ഒരു കൈത്താങ്ങാകുകയാണ് ചെയ്യുന്നത്. അത് ഏറ്റവും അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും വളരെ ആനന്ദിച്ച് ആഘോഷിച്ച് നമ്മുടെ ഓണം നല്ല രീതിയിൽ ആഘോഷിക്കാൻ കൂടി വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു സഹായം.
ഇന്ത്യയിലാകെ നിൽക്കുന്ന മദ്യത്തിന്റെ അറുപത്തഞ്ച് ശതമാനവും വിറ്റഴിക്കപ്പെടുന്നത് കേരളത്തിൽ. ആ അറുപത്തഞ്ച് ശതമാനത്തിൽ അറുപത്തഞ്ച് ശതമാനം വിൽക്കുന്നത് നമ്മുടെ ഇരിങ്ങാലക്കുടയിൽ. എവിടെ എത്തിയെന്ന് നോക്കും നമ്മൾ, എവിടേക്ക് എത്തിപ്പോയി എന്ന് നോക്കും നമ്മൾ. അതാണ് നമുക്ക് മാറേണ്ടത്. അവിടെയാണ് നമുക്ക് മാറ്റം. നിങ്ങളുടെയൊക്കെ വീടുകളിൽ, നമ്മുടെ സഹോദരങ്ങളുടെ വീടുകളിൽ, നമ്മുടെ സഹോദരിമാരുടെ വീടുകളിൽ അന്നത്തിന് മുടക്കം വരുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പണം ചെലവഴിക്കപ്പെടുന്നത് ഇത്തരം കാര്യങ്ങളിലാണ്. അതിലേക്ക് പുതിയ തലമുറ ആകർഷിക്കപ്പെടുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും ആകർഷിക്കപ്പെട്ടു വരുന്ന ഒരു സമൂഹം. ആ സമൂഹത്തിൽ നിന്നും നമുക്ക് മാറ്റം വരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മാവേലി ഭരിച്ചിരുന്ന കാലഘട്ടത്തെ ഓർക്കുന്നത് നല്ലതാണ്.
മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളിയും ചലച്ചിത്ര താരം ജൂനിയർ ഇന്നസെന്റും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം തോമസ് തുകലത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൺവീനർ സൈനു രവി, ഫുട്ബോൾ താരം തോമസ് കോട്ടൂക്കാരൻ, രജിത സുധീഷ്, സിന്ധു രാജൻ എന്നിവർ പ്രസംഗിച്ചു. വാർഡിലെ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും Avittathur L B S M higher secondary സ്കൂളിലെ ഫുട്ബോൾ താരങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. Irinjalakuda K L F Nirmal industries private ലിമിറ്റഡിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ മാനേജ്മെന്റ് പ്രതിനിധികളായ John Francis, Sunny Francis, Paul Francis എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികൾ, ഓണസദ്യ എന്നിവ നടന്നു. ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഏവർക്കും സിറ്റി ന്യൂസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.